സംസ്ഥാനത്തെ തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും ശക്തമായ മഴ. കനത്ത മഴയിൽ എറണാകുളം നഗരത്തിന്റെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിലായി. Kakkanad Info Park, Aluva Edappally road, Palarivattom Kakkanad road, Sahodaran Ayyappan road എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വെള്ളം കയറിയത്. ഗതാഗതക്കുരുക്കും രൂക്ഷമായി. കടകളിലേക്കും വെള്ളം കയറി. മഴക്കെടുതിയിൽ ഇന്ന് മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. വർക്കല ക്ലിഫ് ഇടിഞ്ഞു. ഒന്നര മണിക്കൂറിൽ കൊച്ചിയിൽ പെയ്തത് തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മഴയാണ്. മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമാണെന്നാണ് കുസാറ്റ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇന്ന് രാവിലെ ഏഴ് മണി മുതലാണ് എറണാകുളത്ത് മഴ ശക്തമായി തുടങ്ങിയത്. കനത്ത മഴയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടതോടുകൂടി റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഉണ്ടായത്. റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടുകൂടി കാൽനട യാത്ര ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായി. ഇടപ്പള്ളി മരട് ഷോഡിൽ വീടുകളിലേക്കും റോഡുകളിലേക്കും വെള്ളം കയറി. മഴയ്ക്കൊപ്പം വീശിയ ശക്തമായ കാറ്റിൽ ഫോർട്ട് കൊച്ചിയിൽ K S R T C ബസ്സിന് മുകളിലേക്കും മരം വീണു. ആർക്കും പരിക്കില്ല. ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം ദേശീയപാതയിൽ മരം വീണത് ഗതാഗത തടസ്സമുണ്ടാക്കി. തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം നെയ്യാറിലേക്ക് ഇടിഞ്ഞു വീണു. കൊല്ലത്ത് മരത്തടി, ശക്തികുളങ്ങര, മാങ്ങാട് എന്നീ പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. എം സി റോഡിൽ നിലമേൽ, വാളകം എന്നിവിടങ്ങളിൽ ദേശീയപാതയിൽ കൊട്ടിയം, ചാത്തന്നൂർ മേഖലകളിലേക്കും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. കൊല്ലം, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയുള്ള ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതേസമയം സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തി. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. നേരത്തെ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പുണ്ടായിരുന്നത്. പുതുക്കിയ മുന്നറിയിപ്പ് അനുസരിച്ച് ഈ ജില്ലകളിൽ പുറമെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്തുനിന്ന് പതിനൊന്നര വരെ ഒന്നേ പോയിന്റ് ഒന്ന് മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിന്റെ വേഗതയിൽ സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്ററിനും എൺപത്തിയൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര വരെ ഒന്നേ പോയിന്റ് മൂന്ന് മുതൽ ഒന്നേ പോയിന്റ് ആറ് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിന്റെ വേഗത സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്ററും എൺപത്തിയൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ മാറ്റം അറിയാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിച്ചു.